ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നിർണായകമായ അഭിപ്രായ സമന്വയത്തിലെത്തിയതായി ഇന്ത്യയിലെ ചൈനീസ് അംബാസഡർ ഷൂഫിയോ. യു എസുമായി ഇന്ത്യയിൽ ചില പൊരുത്തക്കേട് അനുഭവപ്പെടുന്ന സാഹചര്യത്തിലാണ് ചൈനയുമായുള്ള ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തിയത്. ഡൽഹിയിൽ സംഘടിപ്പിച്ച രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ എൺപതാം വാർഷികം സംബന്ധിച്ച സെമിനാറിലാണ് ചൈനീസ് അംബാസഡറുടെ പ്രഖ്യാപനം. അതിർത്തി തർക്കം പരിഹരിക്കാനായി പ്രത്യേക സമിതി രൂപീകരിച്ചെന്നും പ്രവർത്തനങ്ങൾ തുടങ്ങിയതായും അദ്ദേഹം പറഞ്ഞു. അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കുന്നതിനായി Working Mechanism for Consultation and Coordination എന്നൊരു സമിതി ഇരു രാജ്യങ്ങളും ചേർന്ന് രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. വളരെ പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കാനുള്ള പാക്കേജാണ് തയ്യാറാക്കുന്നതെന്നും ഷൂഫിയോങ് പറഞ്ഞു. ഇന്ത്യ ചൈന ബന്ധം ദീർഘകാല ലക്ഷ്യങ്ങളെ മുൻനിർത്തിയുള്ളതാണ്, ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഊന്നിയുള്ളതല്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏതെങ്കിലും മൂന്നാം കക്ഷിയുടെ ഇടപെടൽ കൊണ്ടോ നടപടികൾ കൊണ്ടോ അല്ല നിർണ്ണയിക്കപ്പെടുന്നത്. പരസ്പരം സഹായിക്കുന്ന, ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്ന നല്ല അയൽക്കാരും സുഹൃത്തുക്കളുമായിരിക്കുക എന്നതാണ് ഇരു രാജ്യങ്ങൾക്കും ശരിയായ തിരഞ്ഞെടുപ്പെന്നും ഷൂഫിയോങ് പറഞ്ഞു. മാത്രമല്ല, ഏഷ്യയിലെ രണ്ട് പ്രധാന വികസ്വര സമ്പദ് വ്യവസ്ഥകളായ ഇന്ത്യയും ചൈനയും ഏത് തരത്തിലുള്ള താരിഫ് വ്യാപാര യുദ്ധങ്ങളെയും ശക്തമായി എതിർക്കണമെന്നും ബഹുരാഷ്ട്ര വ്യാപാര സംവിധാനം ഉയർത്തിപ്പിടിക്കണമെന്നും ഇന്ത്യയിലെ ചൈനീസ് അംബാസഡർ ഷൂ വ്യക്തമാക്കി. തിങ്കളാഴ്ച ഒരു മാധ്യമ പ്രസംഗത്തിനിടെ ഫെയ്ഹോങ് പറഞ്ഞു, നമ്മൾ ഒരുമിച്ച് തുല്യവും ക്രമീകൃതവുമായ ഒരു ബഹുധ്രുവ ലോകത്തിനും സാർവത്രികമായ പ്രയോജനകരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ഒരു സാമ്പത്തിക ആഗോളവൽക്കരണത്തിനും വേണ്ടി വാദിക്കണം. ഏതൊരു തരത്തിലുള്ള താരിഫ് വ്യാപാര യുദ്ധങ്ങളെയും ശക്തമായി എതിർക്കണം. ബഹുരാഷ്ട്ര വ്യാപാര സംവിധാനം സംയുക്തമായി ഉയർത്തിപ്പിടിക്കണം. വികസ്വര രാജ്യങ്ങളുടെ പൊതു താൽപര്യങ്ങൾ സംരക്ഷിക്കണം. ആഗോള ദക്ഷിണേന്ത്യയുടെ കൂട്ടായ ഉയർച്ചയ്ക്ക് സംഭാവന നൽകണം. ഇന്ത്യക്ക് മേലുള്ള ട്രംപിന്റെ അൻപത് ശതമാനം താരിഫ് സംബന്ധിച്ച് ഫെയ്ഹോങ് പറഞ്ഞത്, സ്വതന്ത്ര വ്യാപാരത്തിൽ നിന്ന് അമേരിക്ക വളരെ കാലമായി നേട്ടമുണ്ടാക്കിയിട്ടുണ്ടെന്നും ഇപ്പോൾ അമിതവില ആവശ്യപ്പെടാൻ താരിഫുകൾ ഒരു ആയുധമായി ഉപയോഗിക്കുകയാണെന്നുമാണ്. ഉയർന്ന താരിഫ് നിരക്ക് അന്യായവും യുക്തിരഹിതവുമാണെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ചൈന അതിനെ ശക്തമായി എതിർക്കുന്നുവെന്നാണ് വ്യക്തമാക്കിയത്. ജാപ്പനീസ് ആക്രമണത്തിനും ലോക ഫാസിസ്റ്റ് വിരുദ്ധ യുദ്ധത്തിനുമെതിരായ ചൈനീസ് ജനകീയ പ്രതിരോധ യുദ്ധത്തിന്റെ വിജയത്തിന്റെ എൺപതാം വാർഷികത്തിൽ സംസാരിച്ച ഫെയ്ഹോ, ലോകം പ്രക്ഷുബ്ധതയുടെയും പരിവർത്തനത്തിന്റെയും ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണെന്നും സമാധാനത്തിനും യുദ്ധത്തിനും സംഭാഷണത്തിനും ഏറ്റുമുട്ടലിനുമിടയിൽ ആളുകൾ ഒരു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നുണ്ടെന്നും അഭിപ്രായപ്പെട്ടു. നിലവിൽ ഒരു നൂറ്റാണ്ടിൽ കാണാത്ത മാറ്റങ്ങൾ ത്വരിതപ്പെടുത്തുന്നു. ഏകപക്ഷീയതയും ഭീഷണിപ്പെടുത്തലും പ്രവർത്തനങ്ങളും വർദ്ധിച്ചു വരികയാണ്. ലോകം പ്രക്ഷുബ്ധതയുടെയും പരിവർത്തനത്തിന്റെയും ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. സമാധാനത്തിനും യുദ്ധത്തിനും സംഭാഷണത്തിനും ഏറ്റുമുട്ടലിനും വിജയ സഹകരണത്തിനും പൂജ്യം സംഖ്യയ്ക്കുമിടയിൽ ഒരു തിരഞ്ഞെടുപ്പിനെ മാനവികത വീണ്ടും അഭിമുഖീകരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ത്യ ചൈന ബന്ധങ്ങളെക്കുറിച്ച് സംസാരിച്ച ഇന്ത്യയിലെ ചൈനീസ് അംബാസിഡർ പറഞ്ഞു, വലിയ ശക്തികൾ എന്ന നിലയിൽ ചൈനയും ഇന്ത്യയും ആഗോള കാഴ്ചപ്പാടും ഉത്തരവാദിത്വവും പ്രകടിപ്പിക്കുകയും ലോകസമാധാനം സംരക്ഷിക്കുന്നതിനും പൊതുവികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും ആഗോള ഭരണം മെച്ചപ്പെടുത്തുന്നതിനും കൂടുതൽ സംഭാവനകൾ നൽകുകയും വേണം. ഈ ലക്ഷ്യത്തിനായി ആദ്യം ചെറുത്തുനിൽപ്പ് യുദ്ധകാലത്ത് രൂപപ്പെട്ട മഹത്തായ സൗഹൃദം നാം മുന്നോട്ട് കൊണ്ടുപോവുകയും പ്രധാന അയൽ രാജ്യങ്ങൾക്കിടയിൽ സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെ പാത സംയുക്തമായി പിന്തുടരുകയും വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Karma News.